അതിരപ്പള്ളി അരൂർമുഴി വരടക്കയത്ത് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി. രണ്ടാനകളാണ് കാടിറങ്ങി ജനവാസ മേഖലയിലേക്ക് എത്തിയത്. ഇന്ന് വൈകിട്ടോടെയായിരുന്നു സംഭവം. കാടിറങ്ങി ജനവാസ മേഖലയിലേക്ക് എത്തിയ രണ്ടാനകളിൽ ഒരു ആന അരൂർമുഴി കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷൻ മുന്നിലൂടെ നടന്ന് എണ്ണപ്പനത്തോട്ടത്തിലേക്ക് ഇറങ്ങി. എണ്ണപ്പനത്തോട്ടത്തിലൂടെ നടന്നു നീങ്ങിയ ആനയെ നാട്ടുകാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയുമാണ് പുഴ കടത്തി കാട്ടിലേക്ക് വിട്ടത്. അതേസമയം ഒരാന ഇപ്പോഴും ജനവാസ മേഖലയ്ക്ക് സമീപം നിലയുറപ്പിച്ചിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ രാത്രിയിലെത്തിയ ഈ കാട്ടാനക്കൂട്ടം വെറ്റിലപ്പാറ സ്വദേശി ബാബുവിന്റെ കൃഷിയിടത്തിൽ നാശമുണ്ടാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാലക്കുടി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ കബാലി എന്ന കാട്ടുകൊമ്പൻ റോഡിലിറങ്ങി നിരവധി തവണ വാഹനങ്ങൾ തടഞ്ഞിരുന്നു. അടുപ്പിച്ച് നാല് ദിവസമാണ് കബാലി മണിക്കൂറുകളോളം വാഹനങ്ങൾ തടഞ്ഞിട്ടത്. രോഗിയെ കൊണ്ടുപോയിരുന്ന ആംബുലൻസും K S R T C ബസ്സും അടക്കം റോഡിൽ തടഞ്ഞിരുന്നു. ഡെപ്യൂട്ടി തഹസിൽദാർ ഉൾപ്പെടെ സഞ്ചരിച്ചിരുന്ന ജീപ്പും കബാലി ആക്രമിച്ചിരുന്നു. തലനാരിഴയ്ക്കാണ് അന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. മേഖലയിൽ കാട്ടാനശല്യം അനുദിനം വർദ്ധിച്ചു വരികയാണ് എന്നാണ് നാട്ടുകാരുടെ പരാതി. വിഷയത്തിൽ വനംവകുപ്പ് കാര്യക്ഷമമായി ഇടപെടണമെന്നാണ് ആവശ്യം.